കാർഡമം ഹിൽ റിസർവ് വിഷയത്തിൽ പ്രതികരണവുമായി കേരള കോൺഗ്രസ്. പാർട്ടി വിഷയത്തിൽ കക്ഷിചേരുമെന്ന് കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം അഡ്വക്കേറ്റ് തോമസ് പെരുമന പറഞ്ഞു. സെപ്റ്റംബർ 24-നാണ് സുപ്രീം കോടതി വീണ്ടും കേസ് പരിഗണിക്കുന്നത്. സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും കേരള കോൺഗ്രസ് ജില്ലാ നേതൃത്വം വ്യക്തമാക്കി.
ഇത്ര ഗൗരവമായൊരു വിഷയമുണ്ടായിട്ടും ഈ വിഷയത്തിൽ വേണ്ടത്ര നടപടി സ്വീകരിക്കാൻ ഗവൺമെൻറ് തയ്യാറാകുന്നില്ല എന്നുള്ളത് ഇടുക്കി ജില്ലയിലെ ജനങ്ങളോടുള്ള കടുത്ത അവഗണനയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. മുൻകാലങ്ങളിലൊക്കെ ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ ഭരണകക്ഷിയിൽപ്പെട്ട നേതാക്കന്മാരൊക്കെ, ജനപ്രതിനിധികളൊക്കെ ഈ വിഷയത്തിനകത്ത് പരിഹാരം കാണുന്ന, അടിയന്തര പരിഹാരം കാണുന്ന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ നമ്മുടെ ജില്ലയെ പ്രതിനിധീകരിക്കുന്ന മന്ത്രി യാതൊരു പ്രശ്നമില്ല, യാതൊരു പ്രശ്നമില്ല എന്ന് നിരന്തരമായ പ്രസ്താവന നടത്തുന്നു എന്നുള്ളതല്ലാതെ, അദ്ദേഹം ഇരിക്കുന്ന മന്ത്രിസഭാ സമിതി കൂടുമ്പോൾ ഈ വിഷയം ഉന്നയിച്ച് ഇതിനകത്തൊരു നയം രൂപീകരിക്കാൻ, ഒരു ഏകീകൃത നയം ഉണ്ടാക്കുവാൻ, ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നയം ഉണ്ടാക്കുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമാണ്. ഇപ്പം അടുത്ത കാലത്ത് തന്നെ നമുക്കറിയാം, മുല്ലപ്പെരിയാറിന് ബലക്ഷയമുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞ ആളുകൾ, അധികാരികൾ, മുല്ലപ്പെരിയാർ പൊട്ടിയാൽ എന്താണ് ചെയ്യുന്നത് എന്നുള്ള അടിയന്തരമായി ചെയ്യേണ്ട കാര്യത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം കളക്ടറേറ്റ് യോഗം വിളിച്ചു. അപ്പോൾ ഇത് കാണിക്കുന്നത് ഗവൺമെൻറ് ഇരട്ടത്താപ്പല്ലാതെ വേറെന്താണ്? ഒരു വശത്ത് ഡാമിന് ബലമുണ്ടെന്ന് പറയുകയും മറുവശത്ത് ഡാം പൊട്ടിക്കഴിഞ്ഞാൽ എന്താണ് സ്വീകരിക്കണമെന്ന് പറയുകയും ചെയ്യുമ്പോൾ ജനങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന ഈ ആശങ്ക മാറ്റുന്നതിന് വേണ്ടി യാതൊരു നടപടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുന്നില്ല.